വിശുദ്ധ നെമെസിയോൺ, ഡിസംബർ 19. ഡയോക്ലേഷ്യസ് ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് ഈജിപ്തുകാരായ നെമെസിയോൺ ഒരു മോഷണക്കുറ്റത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പ്രസ്തുത ആരോപണം തെറ്റാണെന്ന് അദ്ദേഹം തെളിയിച്ചപ്പോൾ ക്രിസ്ത്യാനിയാണെന്ന ആരോപണം ഉന്നയിക്കുകയും ഈജിപ്തിലെ പ്രീഫെക്റ്റിന്റെ അടുത്തേക്ക് ആനയിക്കപ്പെടുകയും ചെയ്തു. ക്രിസ്ത്യാനിയാണെന്ന കാര്യം അദ്ദേഹം ഏറ്റുപറഞ്ഞു. തൽക്ഷണം ചമ്മട്ടി കൊണ്ട് അടിക്കാനും മർദ്ദിക്കാനും കൽപ്പനയുണ്ടായി. കൊള്ളക്കാരുടെയും കവർച്ചക്കാരുടെയും ഒപ്പം തീയിൽ ദഹിപ്പിക്കുവാൻ പ്രീഫെക്റ്റ് ഉത്തരവിട്ടു. അത് പ്രീഫെക്റ്റിന്റെ ന്യായാസനത്തിൽ ആമോൺ, സേനോ, ടൊളേമി, ഇഞ്ചനേവൂസ് എന്നീ 4 പടയാളികളും മറ്റൊരാളും നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർ 5 പേരും ക്രിസ്ത്യാനികളായിരുന്നു. മർദ്ദനയന്ത്രത്തിൽ കിടന്നു പിടഞ്ഞിരുന്ന ഒരു ക്രിസ്ത്യാനിയെ സഹായിക്കുവാൻ അവർ പ്രോത്സാഹിപ്പിച്ചുവെന്ന കുറ്റത്തിന് അവരുടെ ശിരസ് ഛേദിക്കുവാൻ പ്രീഫെക്റ്റ് ആജ്ഞാപിക്കുകയും ആജ്ഞ ഉടനടി നടപ്പിലാക്കുകയും ചെയ്തു. ഈ രക്തസാക്ഷിത്വ ചരിത്രം വായിക്കുന്ന നമുക്ക് ക്രിസ്തുവിനെ പ്രതി സഹിക്കാനുള്ള അഭിനിവേശമുണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുവെന്നത് പറയാനാകുമോ? വിചിന്തനം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പ്രതി കഷ്ടതകൾ സഹിക്കുക എന്നതിനേക്കാൾ വലിയ ഒരാഗ്രഹം നമുക്കില്ല. ഇത് നമുക്ക് സൗഭാഗ്യങ്ങളും എല്ലാവരും ന്യായവിധിക്കായി എത്തുന്ന സ്ഥലത്ത് നമുക്ക് ശരണം തരും.